Kerala Blasters ഇനി പ്ലേ ഓഫിലേക്ക് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ നേരിയ സാധ്യത മാത്രമാണ് ഉള്ളത് എന്ന് തന്നെ വേണം പറയാൻ. നമസ്കാരം, സ്പോർട്സ് ടോക്ക് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. നമുക്കറിയാം, Kerala Blasters ഈ ഒരു സീസണിലെ കോച്ചിനെ പുറത്താക്കി സംഭവപരമായി നിരവധി സംഭവങ്ങൾ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റിൽ സംഭവിക്കുകയുണ്ടായി. ഗാലറികളിലും സോഷ്യൽ മീഡിയയിലും ആരാധകരുടെ ഒരുപാട് പ്രൊട്ടസ്റ്റ് എന്തായാലും Kerala Blasters മാനേജ്മെൻറ്റിനെതിരെ ഉണ്ടാവുകയുണ്ടായി. കാരണം Kerala Blasters മാനേജ്മെൻറ്റ് ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു സീസണിലെടുത്ത ഏറ്റവും വേസ്റ്റ് തീരുമാനം തന്നെയായിരിക്കണം എന്തായാലും കോച്ചിനെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സീസണിൽ മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം ഇവാൻ വുക്കോമനോവിച്ചിനെ Kerala Blasters പുറത്താക്കിയതും ശരിക്കും പറഞ്ഞാൽ ഒരു മോശം തീരുമാനം തന്നെയായിരുന്നു. കാരണം അദ്ദേഹം വളരെ മികച്ച രീതിയിൽ ടീമിനെ മാനേജ് ചെയ്ത് കൊണ്ടുവരുന്ന ആ ഒരു സമയത്താണ് Kerala Blasters മാനേജ്മെൻറ്റ് ഇവാൻ വുക്കോമനോവിച്ചിനെ പുറത്താക്കുന്നത്. കിരീടമില്ല എന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ വളരെ മികച്ച സ്റ്റാറ്റ്സ് തന്നെയാണ് എന്തായാലും ഇവാൻ വുക്കോമനോവിച്ച് I S എല്ലിൽ നേടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സീസണിൽ ഇവാൻ വുക്കോമനോവിച്ചിനെ എന്തായാലും Kerala Blasters പുറത്തായി മിക്കായൽ സ്റ്റാറെ Kerala Blasters കൊണ്ടുവന്നു. ഇതൊന്നും Kerala Blasters ശരിക്കും പറഞ്ഞാൽ ഫലവത്തായ രീതിയിൽ മാറ്റിയില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേയേഴ്സിൻ്റെ അവൈലബിലിറ്റി തന്നെയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സീസണിൽ മികച്ച പ്ലേയേഴ്സ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലെങ്കിൽ കൂടി ലൂണയുടെ ഫോം ഏറ്റവും നിർണായക ഘടകമായിരുന്നു. കാരണം ലൂണ ഒരു കഴിഞ്ഞ സീസണിൽ കണ്ട ലൂണയെ അല്ലായിരുന്നു നമ്മൾ ഈ ഒരു സീസണിൽ കണ്ടത്. ലാസ്റ്റ് മാച്ച് മോഹൻ ബദൻസിന് എതിരെ ഒഴിച്ചു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ലൂണ മികച്ച പെർഫോമൻസ് പുറത്തെടുത്തിട്ടുണ്ടോ എന്ന് നമുക്ക് എടുത്തു പറയാനാകില്ല. കൂടാതെ Kerala Blasters ഇത്രയും മത്സരങ്ങൾ ശരിക്കും പറഞ്ഞാൽ നോവ സദോയെ ആശ്രയിച്ച് തന്നെയാണ് എന്തായാലും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എല്ലാ Kerala Blasters ആരാധകരും അറിയുന്ന ഒരു കാരണമാണ് നോവ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിന് എത്രത്തോളം ഈ ഒരു സീസണിൽ ക്യാരി ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത്. നോവ സദോയ് നേടുന്ന വിങ്ങുകളുടെ ആ റണ്ണും ഗോളുകളും മാത്രമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും മികച്ചതാക്കി മാറ്റിയിരുന്നത്. പിന്നീട് എടുത്തു പറയേണ്ട ഒരു താരമെന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോർവേഡായിട്ടുള്ള നമുക്കറിയാം ജേസസ് ജിമിനസ് എന്ന് പറയുന്ന ആ ഒരു താരമാണ്. ആ ഒരു താരത്തിൻ്റെ മികച്ച ഗോൾ സ്കോറിംഗ് കേപ്പബിലിറ്റിയാണ് Kerala Blasters ശരിക്കും പറഞ്ഞാൽ വളരെ നിരവധി മത്സരങ്ങളും തോൽവിയിൽ നിന്നും രക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ നിർണായക ഘട്ടത്തിൽ ടീമിന് വേണ്ടി ഗോൾ നേടിക്കൊണ്ട് ക്വാമി പെപ്രവും ശരിക്കും പറഞ്ഞാൽ തൻ്റെ ആ ഒരു കഴിവ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും പോരായിരുന്നു. Kerala Blasters ശരിക്കും പറഞ്ഞാൽ ഇല്ലാതിരുന്നത് മികച്ച ഒരു ഇന്ത്യൻ സ്ക്വാഡ് തന്നെയായിരുന്നു. ഒരു റീപ്ലേസ് ചെയ്യാൻ പറ്റിയിരിക്കുന്ന ഒരു ഇന്ത്യൻ സ്ക്വാഡ് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിരുന്നില്ല. അതിപ്പോൾ ബെഞ്ച് സ്ട്രെങ്ത് ആയാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച രീതിയിൽ കളിക്കുന്ന ഇന്ത്യൻ പ്ലേയേഴ്സ് കുറവായിരുന്നു. അതിപ്പം നമ്മുടെ ബാക്ക് ലൈനിൽ നോക്കുവാണെങ്കിൽ പോലും പ്രീതം കോട്ടലായാലും പ്രബീർ ദാസ് ആയാലും, പ്രബീർ ദാസിന് ഇറങ്ങാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും സന്ദീപ് സിംഗ് ആയാലും നവോച്ച സിംഗിൻ്റെ ആ ഒരു പെർഫോമൻസ് ഒഴിച്ച് കഴിഞ്ഞാൽ സന്ദീപ് സിംഗ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ വളരെ മോശം കളിയായിരുന്നു എന്തായാലും ഈ ഒരു സീസണിലുടനീളം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. മധ്യനിരയിലേക്ക് വരുവാണെങ്കിൽ ഡാനിഷ് ഫറൂഖ് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല ആപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു നമുക്കറിയാം നല്ല രീതിയിലല്ലായിരുന്നു എന്തായാലും ഡാനിഷ് ഫറൂഖും കളിച്ചിട്ടുണ്ടായിരുന്നത്. Kerala Blasters ശരിക്കും പറഞ്ഞാൽ മധ്യനിരയിലേക്ക് ജിക്സൺ സിംഗിൻ്റെ ആ ഒരു അഭാവം നികത്താൻ സാധിച്ചിട്ടില്ല. കൂടാതെ തന്നെ സഹൽ അബ്ദുൾ സമദിൻ്റെ ആ ഒരു പെർഫോമൻസ് ബേസിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ലൊരു മികച്ച പ്ലെയറിനെ റിക്രൂട്ട് ചെയ്യാനും സാധിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. Kerala Blasters എന്ത് ചെയ്തിട്ടും ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെ മികച്ച ഒരു ഇന്ത്യൻ പ്ലേയേഴ്സിനെ കിട്ടിയെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല.
Kerala blasters വേണ്ടി കഴിഞ്ഞ സീസണിൽ വളരെ മികച്ച രീതിയിൽ ആ ഒരു കിട്ടിയ അവസരങ്ങളൊക്കെ മുതലാക്കിയ ഒരു പ്ലെയറായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിഹാൽ സുധീഷ് എന്ന് പറയുന്ന ഒരു പ്ലെയർ. ആ ഒരു പ്ലെയറെ ലോണിന് അയച്ചുകൊണ്ട് Kerala Blasters Rahul K P ആണ് നിലനിർത്തിയിട്ടുണ്ടായിരുന്നത്. രാഹുൽ കെ പി എന്ന് പറഞ്ഞാൽ ഈ ഒരു സീസണിൽ വളരെ മികച്ച പെർഫോമൻസ് ആയിരുന്നില്ല Kerala blasters വേണ്ടി കാഴ്ചവെച്ചിരിക്കുന്നത്. എല്ലാ ആരാധകർക്കും അറിയാം, Kerala Blasters ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ സ്ക്വാഡ് ഏറ്റവും വീക്കസ്റ്റ് ഒരു ഇന്ത്യൻ സ്ക്വാഡ് ഉണ്ടായിരുന്ന ഒരു ടീം എന്ന് വേണമെങ്കിൽ Kerala Blasters നമുക്ക് പറയാം. കാരണം ഒരു ഇന്ത്യൻ പ്ലേയേഴ്സും വളരെ മികച്ച രീതിയിൽ Kerala Blasters വേണ്ടി കളിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാൻ സാധിച്ചിട്ടില്ല. മിക്കായൽ സ്റ്റാറെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഐമന് കിട്ടുന്ന അവസരം ആ ഒരു അവസരം വളരെ കുറഞ്ഞു എന്ന് തന്നെയാണ് പറയാൻ. ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ കീഴിൽ ഐമന് കിട്ടിക്കൊണ്ടിരുന്ന അവസരം ശരിക്കും മിക്കായൽ സ്റ്റാറെയുടെ കീഴിൽ കിട്ടിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ഒരുപക്ഷെ Kerala Blasters വേണ്ടി അദ്ദേഹം നിലനിർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ആ ഒരു ഫോർമേഷൻ ശരിക്കും പറഞ്ഞാൽ മിക്കായൽ സ്റ്റാറെ പൊളിച്ചു മാറ്റിക്കൊണ്ട് പുതിയൊരു ഫോർമേഷനിലാണ് ടീമിനെ അണിനിരത്തിയിരിക്കുന്നത്. അത് തന്നെയാണ് Kerala Blasters ഏറ്റവും ഒരു ഫോൾട്ട് എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു പൊസിഷനിൽ ഏതാണ് ഒരു കോച്ചിനെ നിയമിക്കുമ്പോൾ നമുക്കറിയാം ആ കോച്ചിന് വേണ്ട ഫലവത്തായ വിഭവങ്ങളെ നൽകാൻ Kerala Blasters മാനേജ്മെൻറ്റിന് സാധിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. Kerala Blasters മാനേജ്മെൻറ്റിനെ റിക്രൂട്ട് ചെയ്ത പ്ലേയേഴ്സൊക്കെ വളരെ മോശം പ്ലേയേഴ്സ് തന്നെയായിരുന്നു. അതായത് ഫോറിൻ സ്ക്വാഡ് ഒഴിച്ച് കഴിഞ്ഞാൽ Kerala Blasters ഈ ഒരു സീസണിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന പ്ലേയേഴ്സ് ഇന്ത്യൻ സ്ക്വാഡിൽ ശരിക്കും നമുക്കൊരു ഫ്ലോപ്പ് തന്നെയായിരുന്നു. സച്ചിൻ സുരേഷിൻ്റെ ആ ഒരു കീപ്പിംഗ് കീപ്പിംഗ് ശരിക്കും പറഞ്ഞാൽ സച്ചിൻ സുരേഷിൻ്റെ ആ ഒരു പരിക്ക് വന്നതോടുകൂടി നമുക്കൊരു സെക്കൻഡറി കീപ്പറായിട്ട് കുറച്ചുകൂടി എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു പ്ലെയറെ, അതായത് കഴിഞ്ഞ സീസണിൽ കരൺജിത് സിംഗ് നമുക്ക് എന്തായാലും കീപ്പിങ്ങിലുണ്ടായിരുന്നു, അതേപോലെ ഒരു പ്ലെയറെ Kerala Blasters ഇല്ലായിരുന്നു. കാരണം പിന്നീട് വന്ന രണ്ട് ഗോൾ കീപ്പർമാരും Kerala Blasters വേണ്ടി മികച്ച രീതിയിൽ കീപ്പ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. വളരെ മിസ്റ്റേക്കുകൾ വരുത്തിയത് കാരണം ജയിക്കേണ്ട പല കളികളും Kerala Blasters അങ്ങനെ കയ്യിൽ നിന്നും വഴുതി പോവുകയുണ്ടായി ഈ ഒരു സീസണിൽ. ഒരുപക്ഷെ Kerala Blasters ഈ ഒരു സീസണിൽ എന്തായാലും മികച്ച രീതിയിൽ ടേബിൾ ടോപ്പേഴ്സ് പോലും ആകാൻ അല്ലെങ്കിൽ ആ ഒരു പ്ലേ ഓഫിലേക്കുള്ള ആ ഒരു സാധ്യത പോലും Kerala Blasters നിലനിർത്താൻ സാധിച്ചിട്ടില്ല ഇങ്ങനെയുള്ള മോശം പ്രകടനത്തിലൂടെ. നമുക്കറിയാം Kerala Blasters ഒരു യങ്ങസ്റ്റ് ആയിട്ടുള്ള സെൻറ്റർ ബാക്ക്, അതായത് ഫോറിൻ സെൻറ്റർ ബാക്കാണ് മിലോസ് ഡ്രിൻസിച്ച് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഒരിക്കലും നമുക്കറിയാം നമ്മുടെ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ കീഴിലുണ്ടായിരുന്ന ലെസ്കോവിച്ചിന് പകരക്കാരനാകാൻ സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം ലെസ്കോവിച്ചിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുണ്ട് അദ്ദേഹം സെൻറ്റർ ബാക്ക് പൊസിഷനിൽ വളരെ മികച്ച രീതിയിൽ തന്നെ കളിച്ചിട്ടിരുന്നു. അത് ബ്ലോക്കുകളായാലും അല്ലെങ്കിൽ അറ്റാക്കിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സമയങ്ങളിലായാലും മിലോസ് ഡ്രിൻസിച്ചിനേക്കാൾ എത്രയോ ബെറ്റർ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ലെസ്കോവിച്ച്. ലെസ്കോവിച്ചിൻ്റെ അഭാവവും Kerala Blasters ഒരുപാട് പിന്നോട്ട് വലിച്ചു. കാരണം ഒരിക്കലും മിലോസ് ഡ്രിൻസിച്ച് ഫ്രണ്ടിലോട്ട് ഒരു അറ്റാക്കുമായിട്ട് സെൻറ്റർ ബാക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ റിട്ടേൺ അദ്ദേഹത്തിന് തിരിച്ചു വരുമ്പോൾ ആ ഒരു സ്പീഡ് യൂസ് ചെയ്യാനാകുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം വളരെ സ്പീഡുള്ള യങ്സ്റ്റേഴ്സ് വരെ എന്തായാലും മിലോസ് ഡ്രിൻസിച്ചിനെ ബീറ്റ് ചെയ്തുകൊണ്ടാണ് ഗോൾ മുഖത്തേക്ക്, അത് Kerala Blasters ഗോൾ മുഖത്തേക്ക് എത്തി വരുന്നത്. ഇതൊരിക്കലും Kerala Blasters മുൻ സെൻറ്റർ ബാക്കായിരുന്ന ലെസ്കോവിച്ച് അതിനെ സമ്മതിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം ലെസ്കോവിച്ച് കയറിപ്പോയി കഴിഞ്ഞാൽ പോലും ഒരു പരിധിയിലധികം അദ്ദേഹം എന്തായാലും ഫ്രണ്ട് ലൈനിലേക്ക് കയറിപ്പോകാറില്ല. ഡിഫൻസ് ചെയ്യുന്ന സമയത്തായാലും പോലും അദ്ദേഹത്തിൻ്റെ ആക്സിലറേഷൻ വളരെ മികച്ചൊരു ആക്സിലറേഷൻ തന്നെ എന്തായാലും ലെസ്കോവിച്ചിനുണ്ടായിരുന്നു. അദ്ദേഹം ആവശ്യമുള്ള സമയത്ത് അത് കറക്റ്റ് തനിക്ക് ആ ബോൾ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള സമയത്ത് മാത്രമേ അദ്ദേഹം എന്തായാലും ടാക്കിൾ ചെയ്യുകയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മിലോസ് ഡ്രിൻസിച്ച് ആകട്ടെ വളരെ ഒരു ഹറിബറി തീരുമാനമെടുത്തുകൊണ്ട് ഓവറായിട്ട് ഫൗൾസുകൾ കമ്മിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ലെസ്കോവിച്ച് ആ ഒരു സമയത്ത് വളരെ മികച്ച രീതിയിൽ കാം ആൻഡ് കൂൾ പ്ലേ തന്നെയായിരുന്നു Kerala Blasters എന്തായാലും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ Kerala Blasters സെൻട്രൽ മിഡ്ഫീൽഡിൽ ശരിക്കും ജിക്സൺ സിംഗിൻ്റെ പെർഫോമൻസ് വളരെ വൈറ്റലായിരുന്നു കഴിഞ്ഞ കുറച്ച് സീസണുകളിൽ. അദ്ദേഹത്തിനെ Kerala Blasters സെയിൽ ചെയ്യുണ്ടായി. അതിന് പകരം കൊണ്ടുവന്നിരുന്ന ഡാനിഷ് ഫറൂഖ് എന്ന് പറഞ്ഞ ഒരു പ്ലെയർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റോള് വളരെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ Kerala Blasters ഉണ്ടായിട്ടുണ്ട് ഈ ഒരു സീസണിൽ. പ്രബീർ ദാസിന് ഇറങ്ങാൻ സാധിച്ചിട്ടില്ല. പ്രബീർ ദാസിന് പകരം ആ ഒരു വിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ സന്ദീപാണ് ക്യാരി ചെയ്ത് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നവോച്ച സിംഗ് അപ്പുറത്തെ വിങ്ങിലാണെങ്കിൽ വളരെ മികച്ച കളി പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. Kerala Blasters നമുക്കറിയാം ഡയമണ്ട് അക്കോസിനെ എന്തായാലും സെയിൽ ചെയ്യുണ്ടായി. പക്ഷേ ഡയമണ്ട് അക്കോസിനെ സെയിൽ ചെയ്തതിന് പകരം Kerala Blasters നടത്തിക്കുന്ന ഫോറിൻ റിക്രൂട്ട്മെൻ്റ് ആയിട്ടുള്ള ജേസസ് ജിമിനസ് വളരെ മികച്ച രീതിയിൽ ആ ഒരു ഡയമണ്ട് അക്കോസിൻ്റെ അഭാവം Kerala Blasters അറിയിക്കാതെ തന്നെ എല്ലാ കളിച്ച കളികളും ഗോൾ സ്കോർ ചെയ്തുകൊണ്ട് വളരെ മികച്ച ആ ഒരു അറ്റാക്ക് Kerala Blasters വേണ്ടി അദ്ദേഹം നൽകുന്നുണ്ട്. അറ്റാക്ക് മാത്രം Kerala Blasters പോരല്ലോ, കാരണം Kerala Blasters ഗോൾ കണ്ടെത്തുന്നുണ്ടെങ്കിൽ പോലും Kerala Blasters ബാക്ക് ലൈനിലേക്ക് നോക്കുകയാണെങ്കിൽ Kerala Blasters വളരെ വീക്കായിട്ട് തന്നെയാണ് ഈ ഒരു സീസണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോളുകൾ അടിക്കുന്നതോടുകൂടി തന്നെ വളരെ ലേസി ആയിട്ട് ഗോളുകൾ Kerala Blasters കൺസീഡ് ചെയ്തു പോകുന്നു. ഇതൊക്കെ Kerala Blasters പെർഫോമൻസ് പുറകിലേക്ക് വലിച്ചു നീക്കുന്നതിൽ ഏറ്റവും വലിയൊരു റീസൺ തന്നെയാണ്. Kerala Blasters ഈ ഒരു സീസണിൽ തോൽക്കാനുള്ള ഏറ്റവും മികച്ച കാരണങ്ങളിലൊന്ന് Kerala Blasters ബാക്ക് ലൈനാണെന്ന് നമുക്ക് പറയാം. Back line and goal keeping വളരെ വൈറ്റൽ പെർഫോമൻസ് കാഴ്ചവെക്കേണ്ട ഏറ്റവും ഒരു ടീമിൻ്റെ മുന്നേറ്റ നിരയേക്കാൾ ഒരു വൈറ്റൽ പെർഫോമൻസ് കാഴ്ചവെക്കേണ്ട ബാക്ക് ലൈനും ഗോൾ കീപ്പിങ്ങും വളരെ മോശം പെർഫോമൻസ് Kerala Blasters തരുന്നതോടുകൂടി തന്നെയാണ് Kerala Blasters ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. Kerala Blasters വേണ്ടി മുന്നേറ്റ നിലയിൽ വളരെ മികച്ച പെർഫോമൻസ് എല്ലാ താരങ്ങളും കാഴ്ചവെക്കുന്നുണ്ട്. ജേസസ് ജിമിനസ് ആയാലും ശരി, നോവ സദോയി ആയാലും ശരി, അതുപോലെ ക്വാമി പെപ്പർ സബ്ബായിട്ട് വന്നിട്ടായാലും ശരി, വളരെ നല്ല പെർഫോമൻസിന് എന്തായാലും കാഴ്ചവെക്കുന്നുണ്ട്. മിക്കായൽ സ്റ്റാറയെ പുറത്താക്കിയത് ഒരുപക്ഷെ നല്ലതാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് കൊടുത്ത സ്രോതസ്സുകൾ, അദ്ദേഹത്തിന് ലഭിക്കേണ്ട സ്രോതസ്സുകൾ എന്തായാലും Kerala Blasters മാനേജ്മെൻറ്റ് ഈ ഒരു സീസണിൽ നൽകാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അതിനു പകരമായിട്ട് ആരാധകരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി Kerala Blasters മാനേജ്മെൻറ്റ് നടത്തിയ ഒരു നാടകം തന്നെയായിരുന്നു സ്റ്റാറയുടെ പുറത്താക്കൽ. എന്തായാലും ഒരുപക്ഷെ ഈ ഒരു സീസണിൽ Kerala Blasters മുഹമ്മദൻസിനെതിരെയുള്ള ആ ഒരു കഴിഞ്ഞ സീസണിലെ കഴിഞ്ഞ മാച്ച് എന്തായാലും ജയിക്കുകയുണ്ടായി. ഓക്കെ, അതുകൊണ്ട് എല്ലാ ആരാധകരും ചിലപ്പോൾ കോച്ച് പോയത് കൊണ്ടാണ് Kerala Blasters ജയിച്ചിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാരണം, Kerala Blasters ഈ ഒരു സീസണിൽ ലീഗ് ഡബിൾ പൂർത്തിയായിട്ടുള്ള ഏക ടീം മുഹമ്മദൻസ് എഫ് സി ആണ്. ആ ഒരു മുഹമ്മദൻസ് എഫ് സിയുമായുള്ള താരതമ്യം ചെയ്യുമ്പോൾ Kerala Blasters സ്ക്വാഡ് കുറച്ച് നല്ല സ്ക്വാഡാണ്, കളി നല്ല സ്ക്വാഡാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് Kerala Blasters വിജയിച്ചത് എന്ന് എപ്പോഴെങ്കിലും ആരാധകർ ചിന്തിക്കുകയാണെങ്കിൽ മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു മാനേജ്മെൻറ്റിൻ്റെ ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കുകയുള്ളൂ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് മുഹമ്മദൻസിന് മുമ്പ് എന്തുകൊണ്ട് കോച്ചിനെ പുറത്താക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Kerala Blasters മാനേജ്മെൻറ്റിന് വളരെ നല്ല രീതിയിൽ അറിയാം മുഹമ്മദൻസിനെ പോലൊരു ടീമിനെ തോൽപ്പിക്കാനുള്ള കേപ്പബിലിറ്റി Kerala Blasters സ്ക്വാഡിനുണ്ട്. അഥവാ Kerala Blasters മാനേജ്മെൻറ്റ് നടത്തിയ ഒരു കോച്ചിനെ പുറത്താക്കലിന് ശേഷം മുഹമ്മദൻസിന് എഫ് സിനോട് Kerala Blasters ജയിക്കുകയുണ്ടായാൽ ഈ ഒരു ശരിക്കും പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ അപ്പോൾ Kerala Blasters മാനേജ്മെൻറ്റ് എടുത്ത തീരുമാനം വളരെ മികച്ചതാണെന്ന് ചിന്തിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് Kerala Blasters മാനേജ്മെൻറ്റ് ഈ ഒരു തീരുമാനത്തിലേക്ക് പോയിട്ടുള്ളത്, അതായത് കോച്ചിനെ പുറത്താക്കിയിട്ടുള്ളത്. എന്നാൽ Kerala Blasters മാനേജ്മെൻറ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ ആരാധകരും ഇത്തരം ചെറിയ ചെറിയ നീക്കങ്ങളോടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച രീതിയിൽ നിങ്ങളുടെ തീരുമാനം അംഗീകരിക്കുന്ന ഒരു ആരാധകർ മാത്രമല്ല. കാരണം എന്ത് നിങ്ങൾ പറഞ്ഞോ അതൊക്കെ നമുക്ക് നല്ല രീതിക്കറിയാം. ഏത് രീതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ തിരിയണം എന്ന് വരെ എല്ലാ ആരാധകർക്കും അറിയാം. Kerala Blasters മാനേജ്മെൻറ്റ് ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ കൊണ്ടാണ് ഇത്രയും നല്ലൊരു സ്ക്വാഡ് അല്ലെങ്കിൽ Kerala Blasters ബിൽഡ് ചെയ്യാൻ സാധിക്കാതിരുന്നത്. Kerala Blasters മാനേജ്മെൻറ്റ് എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ശരിക്കും പറഞ്ഞാൽ ആരാധകർ എന്തുകൊണ്ട് അംഗീകരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ക്ലബിനോടുള്ള അത്രക്കുള്ളൊരു ഇഷ്ടം കൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ Kerala Blasters മാനേജ്മെൻറ്റ് ഇത്രയും കാലങ്ങളായിട്ട് Kerala Blasters ഒരു കിരീടം നേടാനുള്ള ഒരു സ്ക്വാഡ് ഉണ്ടാക്കിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത്രയും നല്ല കിരീടങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സ്ക്വാഡ് ഉണ്ടാക്കിയപ്പോഴും Kerala Blasters മാനേജ്മെൻറ്റ് കുറച്ച് സീസണുകളായി സാമ്പത്തിക നേട്ടം മാത്രമാണ് ഒരു അവരുടെ ഒരു ലക്ഷ്യമായിട്ട് വെക്കുന്നത് എന്ന് വേണം പറയാൻ. Kerala Blasters മാനേജ്മെൻറ്റ് ഇത്തരത്തിലുള്ള തീരുമാനത്തിലൂടെയാണ് ഇനിയും മുന്നോട്ട് പോകുന്നെങ്കിൽ ഒരുപക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരുടെ എണ്ണം വളരെ കുറയാൻ തന്നെ സാധ്യതകൾ കാണുന്നുണ്ട്. ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ Kerala Blasters ആരാധകർ നിരവധി പ്രതിഷേധങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. Kerala Blasters ഒരു ലൈസിൻ്റെ പരസ്യത്തിന് വേണ്ടി മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ അല്ലെങ്കിൽ താരങ്ങളെ ഉപയോഗിക്കുന്നത് എന്നുള്ള കമൻറ്റുകളൊക്കെ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കമൻറ്റുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Kerala Blasters മാനേജ്മെൻറ്റ് ശരിക്കും ഇനി എടുക്കേണ്ട ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ അടുത്ത സീസണിൽ വരുമ്പോൾ നല്ലൊരു കോച്ചിനെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കണ്ടെത്തുക. കൂടാതെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി, അതായത് ആ ഒരു കോച്ചിന് ഏതൊക്കെ രീതിയിലുള്ള ഫോർമേഷനിൽ കളിക്കുന്ന പ്ലേയേഴ്സിനെ വേണം എന്നുള്ള തീരുമാനം മുൻകൂട്ടി ആ ഒരു കോച്ചിനോട് ആലോചിച്ചിട്ട് അങ്ങനെയുള്ള പ്ലേയേഴ്സിനെ റിക്രൂട്ട് ചെയ്യുക എന്നാണ് പറയാനുള്ളത്. കാരണം Kerala Blasters മാനേജ്മെൻറ്റ് എനിക്ക് തോന്നുന്നു പ്രീതം കോട്ടലിനെ പോലുള്ള ഒരു സെൻട്രൽ ബാക്ക് ഇനി വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കാരണം നമുക്കറിയാം ഹോർമിപ്പാമിനെ പോലുള്ള സെൻട്രൽ ബാക്ക്, ഏജ് കുറവായിട്ടുള്ള സെൻട്രൽ ബാക്കിന് കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിട്ട് പോലും അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ Kerala Blasters ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ കീഴിൽ വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്ന ഒരു സെൻട്രൽ ബാക്കിൽ ഒരാളായിരുന്നു, അതായത് ലെസ്കോവിച്ചിൻ്റെ കൂടെ വളരെ മികച്ച രീതിയിൽ കളിച്ചൊരു സെൻട്രൽ ബാക്ക് തന്നെയായിരുന്നു നമ്മുടെ ഹോർമിപ്പാം. അദ്ദേഹത്തിൻ്റെ കഴിവുകളെക്കുറിച്ച് Kerala Blasters മാനേജ്മെൻറ്റിന് അല്ലെങ്കിൽ Kerala Blasters ആരാധകർക്കോ യാതൊരുവിധ സംശയവുമില്ല. എന്നിട്ട് കൂടി അദ്ദേഹം ഒരുപക്ഷെ ഈ ഒരു സീസണിൽ മികച്ച രീതിയിൽ കളിക്കാൻ സാധിക്കാതെ പുറത്ത് വളരെ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലിരിക്കേണ്ടി വന്ന അവസ്ഥയൊക്കെ അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്.
ഒരുപക്ഷെ പ്രീതർ പ്രീതം കോട്ടലിന് എക്സ്പീരിയൻസ് ഉണ്ട്, ഓക്കെ, അത് സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ പ്രീതം കോട്ടലിനെക്കാട്ടിയും കുറച്ചുകൂടി ഡിഫെൻറ്റീവ് കാര്യങ്ങളിൽ വളരെ ഒരു അഗ്രസീവ് കാണിക്കുന്ന ഒരു പ്ലെയർ തന്നെയായിരുന്നു എന്തായാലും ഹോർമിപ്പാം എന്ന് പറയാനുള്ളത്. കൂടാതെ തന്നെ Kerala blasters ഈ ഒരു സീസണിൽ നടത്തിയിരിക്കുന്ന ആ ഒരു ട്രേഡ് നമുക്കറിയാം. ഐബാൻ ടോങ്ലിങ്ങിന് Kerala blasters തുടക്കത്തിലെ മത്സരത്തിലെ കാരണം പരിക്ക് കാരണം പുറത്തു പോകേണ്ടി വന്നിരിക്കുന്നു. അതും ശരിക്കും Kerala blasters ഒരു വിനയായി എന്ന് തന്നെ വേണം പറയാൻ. അദ്ദേഹം വളരെ മികച്ച രീതിയിൽ കളിക്കുന്ന ഒരു താരമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു പരിക്കും Kerala blasters ഇന് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സീസണിൽ. ഒരുപക്ഷെ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ Kerala blasters മാനേജ്മെൻറ്റ് മികച്ച പ്ലെയറെ പ്ലെയേഴ്സിനെ റിക്രൂട്ട് ചെയ്യുമെന്ന് തന്നെ എല്ലാ ആരാധകർക്കും വിച വിശ്വസിക്കാം. കൂടാതെ തന്നെ Kerala blasters മാനേജ്മെൻറ്റിനോടുള്ള ആ ഒരു എതിർപ്പ് കാരണം കളികൾ കാണാൻ പോകാതിരിക്കുന്ന ആരാധകർ ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, Kerala blasters തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇത്രയും കാലങ്ങളായിട്ട് നമ്മൾ ആ ഒരു ക്ലബിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇനിയുള്ള ഒരു മോശം സമയത്ത് നമ്മളെന്തായാലും സ്നേഹിക്കും. പക്ഷേ Kerala blasters മാനേജ്മെൻറ്റിൻ്റെ മോശം തീരുമാനങ്ങൾ കൊണ്ടാണ് Kerala blasters ഈ ഒരു അവസ്ഥ വന്നത് എന്നുള്ളത് എല്ലാ ആരാധകരും മനസ്സിലാക്കുക. അടുത്ത സീസണിൽ Kerala blasters വളരെ മികച്ച രീതിയിൽ താരങ്ങളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് ആരാധകരുടെ ആ ഒരു താല്പര്യത്തെ മാനിച്ചുകൊണ്ട് എന്തായാലും നല്ല രീതിയിൽ തിരിച്ചു വരുമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. എന്തായാലും ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കാൻ മറക്കരുത്.